പണം കൊടുത്താൽ കൂട്ടുകാരെ കിട്ടും, എന്നാൽ ആത്മാർത്ഥ സുഹൃത്തുക്കളെ കിട്ടില്ല. പണം കൊടുത്താൽ സന്തോഷോപാധികൾ വാങ്ങിക്കാം, എന്നാൽ സന്തോഷം വാങ്ങിക്കാനാവില്ല. പണം കൊടുത്താൽ മരുന്ന് വാങ്ങിക്കാം, എന്നാൽ ആരോഗ്യം വാങ്ങിക്കാനാവില്ല. പണം കൊടുത്താൽ പുസ്തകം വാങ്ങിക്കാം, എന്നാൽ അറിവ് വാങ്ങിക്കാനാവില്ല. പണം കൊടുത്താൽ വീട് വാങ്ങിക്കാം, അല്ലെങ്കിൽ വീട് പണിയാം, എന്നാൽ കുടുംബം വാങ്ങിക്കാനാവില്ല. ഞാൻ അവസാനം പറഞ്ഞ വാചകമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. പണം കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ല നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. ദൈവമായ കർത്താവ് എപ്രകാരമാണ് ആദ്യത്തെ കുടുംബത്തെ സ്ഥാപിച്ചനുഗ്രഹിച്ചതെന്ന് നമ്മൾ വായിച്ചു കേട്ടു. ദൈവമായ കർത്താവ് ഓരോ സൃഷ്ടികർമ്മം നടത്തിയ ശേഷം പറയുന്നുണ്ട്, എല്ലാം നന്നായിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദൈവമായ കർത്താവിന് തോന്നി താൻ സൃഷ്ടിച്ചതിൽ ഒന്ന് മാത്രം നന്നല്ല. ഉൽപ്പത്തി 2:18, മനുഷ്യൻ ഏകനായിരിക്കും നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. അങ്ങനെ ദൈവമായ കർത്താവ് മനുഷ്യനെ ഗാഢനിദ്രയിലാഴ്ത്തി ഉറങ്ങിക്കിടന്ന അവന്റെ വാരിയെല്ലിൽ ഊരിയെടുത്ത ശേഷം അവിടെ മാംസം കൊണ്ട് മൂടി സ്ത്രീക്ക് രൂപം കൊടുക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ കുടുംബത്തെ ദൈവമായ കർത്താവ് തന്നെ സ്ഥാപിച്ച് അനുഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കണം, നമ്മുടെ എല്ലാവരുടെയും കുടുംബം എന്ന് പറയുന്നത് നമ്മൾ ആരും പണം കൊടുത്തു വാങ്ങിയതല്ല, അത് ദൈവത്താൽ സ്ഥാപിതമാണ്. ഒരു പുരുഷനും സ്ത്രീയും വിവാഹമെന്ന പരിശുദ്ധമായ കൂദാശ ദേവാലയത്തിൽ സ്വീകരിക്കുമ്പോൾ ഒരു കുടുംബത്തിനാണ് ദൈവം രൂപം കൊടുക്കുന്നത്. ആ കുടുംബത്തിലേക്കാണ് ദൈവം തന്നെ സമ്മാനമായ ദാനമായ മക്കളെയൊക്കെ നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം സ്ഥാപിച്ച് അനുഗ്രഹിച്ച നമ്മുടെ കുടുംബം ദൈവം ആഗ്രഹിക്കുന്നത് പോലെയാണോ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. ദൈവത്തിൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ കുടുംബജീവിതമൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടോ? ഞാനൊരു ഇടവകയിൽ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു യുവാവിനോട് പറഞ്ഞു, അച്ഛാ, എനിക്കെൻ്റെ വീട് ഒരു ലോഡ്ജ് പോലെ, ഒരു ഹോസ്റ്റൽ പോലെ തോന്നുക. ഞാൻ നീ എന്താ ഇങ്ങനെ പറയുന്നത്, എൻ്റെ വീട് ലോഡ്ജാ ഹോസ്റ്റലാന്നൊക്കെ. അവൻ പറയും, അവൻ്റെ വീട്ടിൽ 4 പേര്, പപ്പ, മമ്മി, അവൻ്റെ ചേച്ചി, അവനോടിങ്ങനെ 4 പേരാണ്. പപ്പയ്ക്ക് ദൂരെയാണ് ജോലി. പപ്പ രാവിലെ 5:30 വണ്ടി എടുത്ത് പോകും. രാത്രി 10, 10:30 പപ്പ തിരിച്ചു വരുമ്പോൾ. മമ്മി ഒരു സ്കൂൾ ടീച്ചറാണ്. 8 മണിയാകുമ്പോൾ മമ്മിക്ക് വാഹനമുണ്ട്, മമ്മി സ്കൂളിലേക്ക് പോകും. 8:45 കോളേജ് ബസ് വരും, ചേച്ചി അതിൽ പോകും. 9 മണിയാകുമ്പോൾ എനിക്ക് ബൈക്കുണ്ട്, ഞാൻ ബൈക്കെടുത്ത് കോളേജിൽ പോകുന്നു. 4 പേര് 4 സമയത്ത് പോകുന്നു, 4 സമയത്ത് തിരിച്ചു വരുന്നു. മിക്കപ്പോഴും ഞാനായിരിക്കും ആദ്യം വീട്ടിലെത്തുന്നത്. എൻ്റെ വീട്ടിൽ പിന്നെ വേറെ ആരും ഇല്ലല്ലോ സംസാരിക്കാനൊന്നും. ഞാൻ എൻ്റെ മുറിയിലേക്ക് കയറും. എൻ്റെ മുറിയിലെല്ലാം മോസ്റ്റ് മോഡേൺ സംവിധാനങ്ങളുണ്ട്. കുറേ സമയം ഞാൻ എൻ്റെ കമ്പ്യൂട്ടറൊക്കെ തുറന്നു കുറേ സമയം ഗെയിമൊക്കെ കളിച്ച് സമയം കളയും. അതിനുശേഷം എനിക്ക് വിശക്കുമെന്ന് തോന്നുമ്പോഴേക്കും ഞാൻ വല്ല ഡൈനിങ് ഹാളിൽ ചെല്ലും. അവിടെ വേലക്കാരി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. ഞാൻ ഭക്ഷണം എടുത്ത് കഴിക്കും. വീണ്ടും ഞാൻ എൻ്റെ മുറി വന്ന് കുറേ നേരം ഗെയിമൊക്കെ കളിച്ചിട്ട് കിടന്നുറങ്ങും. അച്ഛാ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറില്ല.
ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാറില്ല, ഞങ്ങൾ ഒരുമിച്ച് ഒരിടത്തും പോകാറുമില്ല, വീട്ടിൽ സംസാരങ്ങളേ ഇല്ല. പപ്പയും അമ്മയും തമ്മിൽ മിണ്ടുന്നു കണ്ടിട്ട് കുറേ നാളായി. അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അവർ ഉറങ്ങുന്നത് പോലും രണ്ട് മുറിയിലാണ്. എൻ്റെ ചേച്ചി എൻ്റെ ഓപ്പോസിറ്റുമല്ല താമസിക്കുന്നത്. ഞാനും അവളും മുഖാഭിമുഖം വന്നാൽ പോലും അവൾ എന്നെ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ അവളെയും മൈൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ വീട് ഒരു ലോഡ്ജ് പോലെ, ഒരു ഹോസ്റ്റൽ പോലെ തോന്നുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാ യുവാവിൻ്റെ മാത്രം അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇന്നൊത്തിരി കത്തോലിക്ക കുടുംബങ്ങളുടെ അവസ്ഥ ലോഡ്ജും ഹോസ്റ്റലൊക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. എന്ത് പറ്റി പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബങ്ങൾക്ക്? നിങ്ങൾക്കറിയാവോ, ഒരു കാലഘട്ടത്തിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും നല്ല കുടുംബജീവിതമുണ്ടെന്ന് അഭിമാനിച്ചിരുന്നവരാ നമ്മുടെ സുറിയാനി ക്രിസ്ത്യാനികൾ. നമ്മുടെ കുടുംബത്തൊക്കെ വിദേശത്തും ആളുകൾ വന്ന് താമസിച്ച് കുടുംബത്തിന്റെ ഐക്യം, ദൃഢത, പരിശുദ്ധി, പവിത്രത ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ച് പ്രബന്ധങ്ങൾ എഴുതി വിദേശത്ത് കൊണ്ടുപോയി നടപ്പിലാക്കാൻ പരിശ്രമിച്ച ഒരു നാളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ ഒത്തിരി കുടുംബങ്ങൾ വലിയ തകർച്ചയിലാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ ഈ നമ്മുടെ രൂപത കുടുംബ നവീകരണ വർഷമാണ് ഈ വർഷം ആചരിക്കുമ്പോൾ കുടുംബങ്ങളെ നവീകരിക്കേണ്ടത് നമ്മളെല്ലാവരുടെയും ആവശ്യകതയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തെക്കുറിച്ച് അല്പസമയം ഒന്ന് ആത്മശോധന ചെയ്യാം. ഇപ്പം നിങ്ങൾ ചിലർ ചിന്തിക്കുമായിരിക്കും, അച്ഛനൊരു സന്യാസ വൈദികനല്ലേ, അച്ഛൻ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയൊന്നും അല്ലല്ലോ. അപ്പം കുടുംബജീവിതം നയിക്കുന്ന വ്യക്തികൾ വന്ന് ക്ലാസ് എടുക്കട്ടെ ഞങ്ങളെ കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ. ഒരിക്കൽ ഞാൻ ഇടവകയിൽ ധ്യാനിപ്പിക്കുമ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ഒരു ചേട്ടൻ എന്നെ പിടികൂടി. ആ ചേട്ടൻ പറഞ്ഞു, അച്ഛനവിടുന്ന് ഘോരം ഘോരം പ്രസംഗിച്ചതെല്ലാം പുസ്തകം വായിച്ചുള്ള അറിവല്ലേ, അച്ഛന് കുടുംബജീവിതത്തെക്കുറിച്ച് വല്ല അനുഭവമുണ്ടോ, അച്ഛനൊക്കെ മാറി നിൽക്കേ, അങ്ങനെ അനുഭവമുള്ളവർ വന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, രണ്ട് അനുഭവങ്ങളുടെ ബലത്തിലാണ് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. ഒന്ന്, എൻ്റെ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാകുന്നോടം വരെ ഞാൻ ഒരു കുടുംബത്തിലായിരുന്നു. എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ബാക്കി 5 സഹോദരങ്ങളും അടങ്ങിയ ഒരു വലിയ കുടുംബത്തിൻ്റെ ഭാഗമായി വളർന്നു വരുവാൻ നല്ല ദൈവം എനിക്ക് അവസരം നൽകി. എൻ്റെ കുടുംബം പാലായിന്ന് മലബാറിലെ കുടിയേറിയ ഒരു കാർഷിക കുടുംബം. ഒത്തിരിയേറെ കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ മാതാപിതാക്കളുടെ ജീവിതത്തിലും സഹോദരന്റെ ജീവിതത്തിലും കുറേ നന്മകൾ കണ്ട് വളരാനൊക്കെ ദൈവം എനിക്ക് അവസരം നൽകി. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, 15 വർഷം കൊണ്ട് വീട്ടിൽ താമസിച്ചപ്പോഴും അച്ഛൻ കുടുംബജീവിതത്തെക്കുറിച്ച് എന്താ പഠിച്ചത്, എന്താ മനസ്സിലാക്കിയതെന്ന്. പ്രിയപ്പെട്ടവരെ, ശാസ്ത്രം വ്യക്തമായി പഠിപ്പിക്കുന്നു, ഒരു വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവം രൂപപ്പെടുന്നത് ആദ്യത്തെ 5 വയസ്സിനുള്ളിലാണ്. ആദ്യത്തെ 5 വയസ്സിനുള്ളിലാണ് ഒരു വ്യക്തിയുടെ അടിസ്ഥാന സ്വഭാവം രൂപപ്പെടുന്നത്.
എന്നെ ഞാനാക്കിയത് എൻ്റെ കുടുംബമാണ്, എൻ്റെ മാതാപിതാക്കളാണ്, എൻ്റെ കൂടപ്പിറപ്പുകളാണ്. അതെന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. രണ്ടാമത് അനുഭവം എന്ന് പറയുന്നത്, ഞാൻ വൈദികനായ ശേഷം എൻ്റെ സഭാധികാരി എന്നോട് പറഞ്ഞു, നീ ഇനിയും പഠിക്കണം, ഏതെങ്കിലും വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നച്ച, പഠിക്കാൻ മാത്രം എന്നോട് പറയരുത്. ഞാൻ പല പരീക്ഷയും 2-3 പ്രാവശ്യമൊക്കെ രക്ഷപ്പെട്ടു പോകുന്നവനാണ്. അച്ഛൻ ആ മല അവിടുന്ന് മാറ്റാൻ പറഞ്ഞാൽ ഞാൻ 2 മാസം കൂടെ മല മാറ്റിത്തരാം, പക്ഷേ പഠിക്കാൻ പറഞ്ഞു വിട്ടിരുന്നു. പക്ഷെ അച്ഛനെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു കുടുംബജീവിതത്തെക്കുറിച്ച് പഠിക്കാൻ. ഞാനൊരു സ്ഥാപനത്തിൽ പോയി താമസിച്ച് 2 വർഷത്തോളം കുടുംബ ജീവിതത്തെക്കുറിച്ച് പഠിക്കുകയുണ്ടായി. എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി 100-100ഓളം കത്തോലിക്ക കുടുംബങ്ങളിലൂടെ തന്നെ കയറി ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനൊക്കെ എനിക്ക് അവസരം കിട്ടി. അതിൻ്റെയും കൂടി അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുന്നത്. എനിക്കറിയാം, കുടുംബജീവിത വിഷയം വളരെ വിശാലമായ വിഷയമാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് വലിയ വിഷയമാണ് കുടുംബജീവിത വിഷയം. പക്ഷെ എനിക്ക് നിങ്ങളെ അധികം പറഞ്ഞ് ബോറടിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത് 6 കാര്യങ്ങൾ മാത്രം. ഈ കാലഘട്ടത്തിൽ കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും വളരെ അത്യന്താപേക്ഷിതമായി ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മലയാള ഭാഷയിലെ ഒരു വാക്കാണ് വിജയം. അതിൻ്റെ ആദ്യത്തെ അക്ഷരമാണ് വി. എനിക്ക് 6 വികളെ കുറിച്ചേ പറയാനുള്ളൂ. ഒന്നാമത്തെ വി എന്ന് പറയുന്നത് വിജ്ഞാനമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അറിവുണ്ടായിരിക്കണം. കുടുംബജീവിതം നയിക്കുന്നവർക്ക് എന്താണ് ഈ വിജ്ഞാനം അല്ലെങ്കിൽ അറിവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിങ്ങളൊക്കെ കുടുംബജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം വാങ്ങിച്ചു വായിച്ച് പഠിക്കണമെന്നല്ല. ഇനി എനിക്ക് അവസരം ലഭിച്ചതുപോലെ ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി താമസിച്ച് കുടുംബജീവിതത്തെക്കുറിച്ച് പഠിക്കണമെന്നല്ല ഞാൻ അർത്ഥമാക്കത്രയേ ഉള്ളൂ. കുടുംബത്തിലുള്ളവരെ അറിയണം. ഭർത്താവ് ഭാര്യയെ അറിയണം, ഭാര്യ ഭർത്താവിനെ അറിയണം, മാതാപിതാക്കൾ മക്കളെ അറിയണം, മക്കൾ മാതാപിതാക്കളെ അറിയണം, സഹോദരൻ സഹോദരിയെയും സഹോദരി സഹോദരനെയും അറിയണം. എങ്ങനെയാണ് ഈ അറിവ് ലഭിക്കുന്നത്? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം നമ്മൾ കാണുന്നുണ്ട്. ഈശോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാര് ഈശോയുടെ പുറകേ ചെല്ലുകയാണ്. ഇവരിങ്ങനെ പുറകെ വരുന്നത് കണ്ടപ്പോൾ ഈശോ തിരിഞ്ഞു ചോദിച്ചു, നിങ്ങൾ എന്താ അന്വേഷിക്കുകയും ചോദിച്ചു. ഉടനെ അവർ ചോദിച്ചു, ഗുരു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഉടനെ ഈശോയുടെ മറുപടി, കം ആൻഡ് സീ, വന്ന് കാണുക. താൻ താമസിക്കുന്ന ഇടം ഈശോ പറഞ്ഞില്ല. ഈശോ പറഞ്ഞു, നിങ്ങൾ വന്ന് കാണാൻ പറഞ്ഞു. അവർ ഈശോയുടെ കൂടെ പോയി ഒരു 3-4 ദിവസം ഈശോയുടെ കൂടെ താമസിച്ചു. ഈശോ ആരാണ് എന്താണ് കുറേയൊക്കെ അവർ മനസ്സിലാക്കി. അതിനുശേഷമാണ് അവരൊന്ന് പറയുന്നത്, ഞങ്ങൾ ക്രിസ്തുവിനെ മിശിഹായെ കണ്ടു, നിങ്ങളും വാന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർ ഈശോയുടെ ശിഷ്യഗണത്തേക്ക് ക്ഷണിക്കുന്ന ഭാഗം നമ്മൾ യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെ അറിയണമെങ്കിൽ മനസ്സു തുറന്ന് സംസാരിക്കണം.
ആ വ്യക്തിയുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കണം. ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ദാമ്പത്തിക ജീവിതം അനുഗ്രഹപ്രദമായി മാറണമെങ്കിൽ വിവാഹമെന്ന പരിശുദ്ധമായ കൂദാശ സ്വീകരിക്കുന്ന ആൾ തൊട്ട് നിങ്ങൾ പരസ്പരം മനസ്സു തുറന്ന് സംസാരിക്കുന്നവരായിരിക്കണം. എൻ്റെ പഠനത്തിൻ്റെ ഭാഗമായി കുടുംബങ്ങൾ കയറിയിറങ്ങിയപ്പോൾ ഒരു 80% കുടുംബങ്ങളിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇതാണ്: കുടുംബത്തിൽ തുറന്നുള്ള സംസാരങ്ങളില്ല. ഭർത്താവിന് ഭർത്താവിൻ്റെതായ രഹസ്യങ്ങൾ, ഭാര്യയ്ക്ക് ഭാര്യയുടേതായ രഹസ്യങ്ങൾ, മക്കൾക്ക് മക്കളുടേതായ രഹസ്യങ്ങൾ, തുറന്നുള്ള സംസാരങ്ങൾ ഇന്ന് കുടുംബങ്ങളിൽ ഇല്ലാതായിരിക്കും. പ്രത്യേകിച്ചും ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സംസാരങ്ങൾ ഇല്ലാതായിരിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വിവാഹവും ബന്ധപ്പെടുത്തി നിങ്ങളുടെ ജീവിത പങ്കാളിയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചൊക്കെ നിങ്ങളൊരു അന്വേഷണം, അറിവ് സമ്പാദിച്ചു. വിവാഹത്തിന് മുമ്പ് ബ്രോക്കർമാർ വഴിയോ ബന്ധുക്കൾ വഴിയോ അയൽവാസികൾ വഴിയോ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഞാൻ പറയുന്നു, വിവാഹത്തിന് മുമ്പ് നിന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് നിനക്ക് ലഭിച്ച അറിവ് വെറും 20 അല്ലെങ്കിൽ 25%. ബാക്കി 75-80% ജീവിത പങ്കാളി മനസ്സിലാക്കിയത് എപ്പോഴാണ്? ഒരുമിച്ച് ജീവിതം ആരംഭിച്ചപ്പോഴാണ്, മനസ്സോടെ സംസാരിച്ചപ്പോഴാണ്. ഇനി ചിലരെങ്കിലും കാര്യത്തിൽ വിവാഹത്തിന് മുമ്പ് കിട്ടിയ 20% പോലും തെറ്റായ അറിവായിരുന്നെന്ന് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അറിയാൻ സാധിച്ചത്. 8 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരു ദമ്പതികൾ വിവാഹമോചനം നേടുകയാണ്. ഞാൻ ചോദിച്ചു, 8 വർഷം നിങ്ങൾ പ്രണയിച്ച് എന്താ പ്രണയിച്ചത്, എന്താ മനസ്സിലാക്കിയത്? അപ്പൊ പെൺകുട്ടി പറഞ്ഞു, അച്ഛാ, ഞാൻ മനസ്സിലാക്കിയവനല്ല ഇവൻ. 8 വർഷം പ്രണയിച്ച സമയത്തെ ഇവനല്ലവൻ. ഒരുമിച്ച് വസിക്കാൻ തുടങ്ങിയപ്പോൾ, മനസ്സോടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഭർത്താവിനെ അവരുടെ ജീവിത പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രണയമൊക്കെ ഒരു പക്ഷെ നല്ലതാ പ്രിയപ്പെട്ടവരെ, പക്ഷേ അതൊന്നും ഒരു തുറവിയിലേക്ക് എല്ലാ കാര്യവും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നില്ല. വിവാഹമെന്ന പരിശുദ്ധമായ കൂടാ സ്വീകരിച്ച് ഒരുമിച്ച് ജീവിതമൊക്കെ ആരംഭിക്കുമ്പോഴാണ് വ്യക്തികളെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദാമ്പത്തിക ജീവിതം അനുഗ്രഹപ്രദമായി മാറണമെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കണം. എൻ്റെ വീട്ടിലെ രസകരമായൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് അത്താഴം കുടിക്കുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. എൻ്റെ അപ്പച്ചന് നിർബന്ധമുള്ള കാര്യമായിരുന്നു. ബാക്കി സമയത്ത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരുമിച്ച് അത്താഴം കുടിക്കുന്ന സമയത്ത് എല്ലാവരും സംസാരിക്കണം. അതും അപ്പച്ചൻ നിർബന്ധമുള്ള കാര്യമാണ്. ആദ്യം അപ്പച്ചൻ തുടങ്ങും. അങ്ങാടി പോയപ്പോൾ കേട്ട കാര്യങ്ങളൊക്കെ നാട്ടുവർത്തമാനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കാര്യം പുറത്തോടെ സംസാരിച്ചു തുടങ്ങും. അതിനുശേഷം അമ്മ വീട്ടിൽ അയൽവക്ക വീട്ടിൽ പോയപ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നാട്ടിലെ കാര്യമൊക്കെ പറഞ്ഞ് വർത്തമാനം തുടങ്ങും. അതിനുശേഷം ഞങ്ങൾ മക്കൾ അന്ന് സ്കൂളിൽ പോയപ്പോൾ നടന്ന കാര്യങ്ങൾ പറയണം. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചില വിഷയങ്ങൾ വരുമ്പോൾ അപ്പച്ചൻ അമ്മച്ചി ഒറ്റ നോട്ടമാണ്. ആ നോട്ടത്തിൽ അമ്മച്ചി ആ വിഷയം അവിടെ നിർത്തും. മക്കൾ അറിയണ്ടാത്ത എന്തോ ഒരു കാര്യം. ചില വിഷയങ്ങൾ വരുമ്പോൾ അമ്മച്ചി മെല്ലെ ചുമയ്ക്കും, അപ്പച്ചൻ പിന്നെ അത് നിർത്തും. അതിനെക്കുറിച്ച് പിന്നെ അപ്പച്ചൻ പിന്നെ മിണ്ടുകയില്ല.
ഇത് പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഒരാൾ നോക്കുമ്പോഴേക്കും മറ്റേയാൾക്ക് എന്തോ മനസ്സിലാകുന്നു, ഒരാൾ ചുമയ്ക്കുമ്പോഴേക്കും അപ്പുറത്തെ എന്തോ മനസ്സിലാകുന്നു. എന്താ അതിനോട് രഹസ്യം എന്താണ് ചോദിച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടി ചിരിച്ചിട്ടേ ഉള്ളൂ. ഞാൻ വൈദികനായ ശേഷം എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ചെറുപ്പകാലത്ത് ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്, അപ്പച്ചനൊന്ന് നോക്കുമ്പോഴേക്കും അമ്മച്ചിക്ക് എന്തൊക്കെയോ കാര്യം പിടികിട്ടുന്നുണ്ട്, അമ്മച്ചി ചുമയ്ക്കുമ്പോഴേക്കും അപ്പച്ചൻ എന്തൊക്കെയോ പിടികിട്ടുന്നു, എന്താ അതിനൊരു രഹസ്യം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അമ്മ പറയാണ്, മോനെ അതിനിപ്പോൾ രഹസ്യമൊന്നുമില്ലടാ, നിങ്ങളൊക്കെ സ്കൂളിൽ പോയ ശേഷം ഞാനും അപ്പച്ചനും തനിച്ചായിരിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സോടും സംസാരിക്കും. ഒരു കൃഷിയിടത്തിലൊക്കെ അവർ ഒരുമിച്ച് അധ്വാനിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ അവരെല്ലാ കാര്യം, കുടുംബത്തിന്റെ കാര്യം, മക്കളുടെ കാര്യം, സാമ്പത്തിക കാര്യങ്ങൾ, ഭാവി കാര്യങ്ങൾ അവരെല്ലാം മനസ്സോർന്ന് സംസാരിക്കും. അമ്മച്ചി പറയാണ്, ഞങ്ങളുടെ ഇടയിൽ ആശയ വ്യത്യാസമുണ്ടായിട്ടുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ടായിട്ടുണ്ട്, ഞങ്ങൾ വഴക്ക് കൂടിയിട്ടുണ്ട്, പക്ഷെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടില്ല. ശരിയാ, 15 വർഷത്തെ എൻ്റെ വീട്ടിലെ വാസത്തിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ മാതാപിതാക്കളും വഴക്ക് കൂടുന്നത്, തമ്മിൽ വഴക്ക് കൂടുന്നത് ഞാൻ കണ്ടിട്ടില്ല. അമ്മ പറയാണ്, ഒരു വഴക്ക് കൂടും അവർ തനിച്ചായിരിക്കുമ്പോൾ. അമ്മ പറഞ്ഞു, ഞങ്ങൾ എവിടെ പോയാലും ഒരുമിച്ചാവും. എനിക്കറിയാം, അമ്മ അപ്പച്ചനും അമ്മച്ചി പള്ളിയിൽ പോകുന്ന 3.5 കിലോമീറ്റർ നടന്നു പോകണം. അവർ നേരത്തെ പള്ളിയിൽ പോകും, ഒരുമിച്ച് പള്ളിയിൽ പോകും, ഒരുമിച്ച് തിരിച്ചു വരും. നിങ്ങളുടെ യാത്രകളിലൊക്കെ ഇവരെല്ലാ കാര്യവും മനസ്സ് തുറന്ന് സംസാരിക്കുമെന്ന് പറഞ്ഞു, കുടുംബത്തിന്റെ കാര്യങ്ങളും മക്കളുടെ കാര്യം, സാമ്പത്തിക കാര്യമൊക്കെ. അതുകൊണ്ട് എന്താ അമ്മച്ചി പറയാം, ഞങ്ങളുടെ രഹസ്യങ്ങളില്ല മോനെ, അപ്പച്ചനൊന്ന് നോക്കിയാ മതി, അപ്പച്ചന്റെ മനസ്സെനിക്കറിയാം, ഞാൻ ചുമച്ചാ മതി, ആ നിമിഷം അപ്പച്ചന് കാര്യം പിടി കിട്ടും. ഞങ്ങളുടെ കയ്യിൽ ഒരു രഹസ്യങ്ങളും ഇല്ലായിരുന്നു, എല്ലാം ഞങ്ങൾ തുറന്ന് സംസാരിക്കുമായിരുന്നെന്ന്. ഞാൻ എൻ്റെ മാതാപിതാക്കളുടെ മഹത്വം പറഞ്ഞൊന്നുമല്ല, എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരെ, നിർബന്ധമായും നിങ്ങളുടെ ഇടയിൽ മനസ്സുറന്ന് സംസാരിക്കണം കേട്ടോ. കുടുംബത്തിൻ്റെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കണം. ശരിയാ, നമ്മുടെ സംസ്കാരം അനുസരിച്ച് ഒരുപക്ഷെ കുടുംബത്തിന്റെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യുന്ന പുരുഷനായിരിക്കും, കുടുംബനാഥനായിരിക്കും. പക്ഷേ പണം എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, അതിനെക്കുറിച്ച് നിന്റെ ഭാര്യയോട് നീ സംസാരിക്കണം. ഞങ്ങളൊക്കെ ഒരു ഇടവകയിൽ ധ്യാനിപ്പിക്കുമ്പോൾ ഒരു 45 വയസ്സ് പ്രായമേ ഉള്ളൂ സഹോദരി വന്നിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് വന്നിരുന്ന് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹോദരി എന്താ കരയുന്ന കാര്യം പറ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ 3 മാസം മുമ്പ് എൻ്റെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചുപോയി. ഞാനോർത്ത് ഭർത്താവിൻ്റെ അകാല വേർപാടോർത്ത് കരയുന്നതാണ്. ഇവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി തുടങ്ങുമ്പോഴേക്കും ആ സഹോദരി പറഞ്ഞു, അച്ഛാ ഞാനിപ്പോൾ കരയുന്നത് എൻ്റെ ഭർത്താവ് മരിച്ച ദുഃഖം കൊണ്ട് മാത്രമല്ല അച്ഛാ, ഭർത്താവ് മരിച്ച് 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും അവിടുന്നും ഇവിടുന്നും ഫോൺ വിളികൾ, ഭർത്താവ് 10,000 കൊടുക്കാനുണ്ട്, 25,000 കൊടുക്കാനുണ്ട്. സ്വകാര്യ പണയം ഇടപാടുകാർ ഫോൺ വിളിച്ച് പറയുകയാണ്, ഇവിടെ കൊണ്ട് കുറെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്, അതിൻ്റെ കാലാവധി കഴിയാറായി, പലിശ തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ മുതൽ പോലും നഷ്ടപ്പെടും. ഇയാൾ മരിച്ചെന്നറിഞ്ഞ് ബാങ്കിൽ നിന്നൊക്കെ ഓരോ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സഹോദരി കരഞ്ഞുകൊണ്ട് പറയുക, അച്ഛാ എനിക്കും എൻ്റെ 3 മക്കൾക്കും ഒന്നും അറിയത്തില്ല അച്ഛാ, എവിടുന്നാ കടം മേടിച്ചത്, എവിടെ കൊണ്ടാ സ്വർണം പണയം വെച്ചിരിക്കുന്നത്? ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്? ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. സാധാരണ ബാങ്കിന്റെ പാസ്ബുക്കാണ് വീട്ടിൽ കാണേണ്ടത്, അതുപോലെ അവിടെ ഇല്ല. ഞങ്ങളുടെ ഭർത്താവ് പെട്ടെന്ന് ഒരു അപകടത്തിലങ്ങ് മരിച്ചുപോയി. ഞാനും എൻ്റെ മക്കളും എന്ത് ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് ആ സഹോദരി പൊട്ടി പൊട്ടി കരയുക. സഹോദരന്മാരെ, ഇതൊക്കെ മനുഷ്യജീവിതത്തിന്റെ പച്ചയായ സാധ്യതകളാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഭാര്യയോട് പറയണം. നിന്റെ ഇണയും തുണയുമാണവൾ ദൈവം നിനക്ക് തന്നിരിക്കുന്നത്. അപ്പൊ നീ മൂടി വെക്കേണ്ട കാര്യം, ബിസിനസ് കാര്യങ്ങളൊക്കെ ആകാം. ഭാര്യയോട് തുറന്ന് പറയണം, ലജ്ജിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കുടുംബജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇനി നമ്മുടെ സഹോദരിമാരെ മോശക്കാരൊന്നുമല്ല, അവർക്ക് ജോലിയൊക്കെ ഉണ്ട്, ഒരു പണം കൈകാര്യം ചെയ്യുന്നുണ്ട്. അമ്മച്ചിമാരൊക്കെ തൊഴിൽ ഇരിപ്പ് പദ്ധതിക്കെങ്കിലും പോകാറുണ്ട് അല്ലേ? അമ്മച്ചിമാരെയൊക്കെ ഇങ്ങനെ വഴി കൂടെ ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നല്ല പണി, നല്ല ജോലി ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ അമ്മച്ചിമാരും പണം കൈകാര്യം ചെയ്യുന്നുണ്ട്, പണം കൈകാര്യം ചെയ്തു. പക്ഷേ ഭർത്താക്കന്മാർ അറിഞ്ഞുകൊണ്ടുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ മതി. ഒരു 3 മാസത്തിനുള്ളിൽ കേരളത്തിൽ നടന്ന 3 സ്ത്രീകളുടെ കൊലപാതകത്തെക്കുറിച്ച് ഞാൻ പേപ്പറിൽ വായിച്ചു. 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് കൊലപാതകമാണ്. പക്ഷെ 3 വാർത്തയ്ക്ക് ഒരു സമാനതയുണ്ടായിരുന്നു. ആ 3 വാർത്തയിലും പറഞ്ഞിരിക്കുകയാണ്, ഭർത്താക്കന്മാർ അറിയാതെയുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ ഭാര്യമാർ നടത്തി ഈ പണം മേടിച്ചവനൊക്കെ അവരെ തട്ടിക്കളഞ്ഞു. ഭർത്താവൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങളെക്കാരും തട്ടിക്കളഞ്ഞ അവസ്ഥയല്ല ഞാൻ പറയുന്നത്. കുടുംബജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥകൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് ഭർത്താക്കന്മാർ കൂടെ അറിഞ്ഞിരിക്കണം. അത് കുടുംബത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. മാതാപിതാക്കളെ, കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥകളെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയാറുണ്ടോ? അനേകം മാതാപിതാക്കൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛാ ഞങ്ങളുടെ ചെറുപ്പകാലമൊക്കെ വളരെ കഷ്ടം, പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ആയിരുന്നു, അതുകൊണ്ട്